പണ്ട് ടുക്കളേന്ന് തുണിയില്ലാതെ ഓടി എന്നാണ് പറയണത് അതാ വാസുവിന്റെ മൂത്ത മോറിന് കസമിന്റെ നിറം എടാ ഒരാഴ്ച എങ്ങനെ പേര് വിളിച്ച ടീമീ കൊണ്ടാ പോരായിരുന്നാ ഉണക്കാനായിട്ട് അറിയോ ഒന്നുമില്ല ഈ ട്രോളറുകാരുള്ള പൊട്ടും പൊടിയെല്ലാം വാരി കൊണ്ടുപോയിട്ട് ഇപ്പൊ കടലിൽ മീനില്ലാണ്ടായി ഈ പ്രാവശ്യം പാതിലോടെയുള്ളൂ കൃഷ്ണാപ്പള്ളിക്കാ അടുത്താഴ്ച കാണാ ഓട്ടോ കായിക്കാണെന്ന് വേണ്ടട രണ്ടും പരദൂഷണായിക്കോട്ടെ അല്ല ചൂടുള്ളത് വേണം കേട്ടോ ഓ ഞാൻ എന്തെങ്കിലും പറഞ്ഞ പരദൂഷണം പണ്ട് വാസുവിന്റെ പെങ്ങൾ കറി ചാടിച്ചത്തത് ഉണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞപ്പോ ഇവനൊക്കെ പറഞ്ഞ് പരദൂഷ്ണന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പത്രത്തില് വാർത്ത എന്തായി വന്നപ്പോ എന്തായിട്ട് കൊല്ലങ്ങൾ ഒരുപാടായി

മറക്കല്ലേ ഇങ്ങാട്ട് താകുഞ്ഞമ്മേ വേണ്ട മോളെ ഞാൻ കഴുകി വെച്ചാ അങ്ങാട്ട് കൊടുക്കുന്നേ ഇപ്പൊ പിള്ളേര് ദേഹാനി ജോലി കേട്ട് ഉം കൊണ്ടു

ുംകിയത്തുള്ളൂ അവനെ കടലിൽ പണിക്ക് വിടാത്തതിന് അധികം വരുമ്പോ എനിക്ക് കേട്ടോ എന്ത് കേക്കാനാണ് അവൻ അവനെന്താണ് കുറവ് അവൻ ഈ തുറയുടെ മുപ്പതന്റെ ഒരു നല്ല കലാകാരൻ കലാകാരൻ കലാകാരനെന്തിനാണ് കടലിൽ പോണത് അവൻ കരല് വെറുതെ കാശല്ലേ എന്റെ കാവിലമ്മേ ഈ കാണിക്കണേ അയലക്കത്തെ സ്നേഹം കാണിക്കില്ലട്ടോ ഒറ്റ പിച്ച ഒറ്റ മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം ഉം എന്റെ അതിന് ഭക്ഷണുണ്ട് മോളിലേക്ക് മാങ്ങ പറയും താഴേക്ക് ചെളി കുത്ത മാങ്ങ പറ ചെളികു മാങ്ങു മാങ്ങ പറിച്ചിട്ടേ ചുത്താവുംരസന്റെ ചെളി മാത്രം കുത്തി കൊണ്ടിരിക്കണത് മാങ്ങ പറിക്കുമ്പോ എന്റെ ആ എല്ലാവരും ചിരിച്ചു മതി ഇനി അടുത്ത സ്റ്റെപ്പ് മാങ്ങ പറ പിന്നെ കടലില് വല പിന്നെ മത്തി വില്പന ഹോയ് ഓയ് ഹോയ് ഹോയ് ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിളന്നത് വളരെ നല്ലത് ഉം അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്

എന്ന് സങ്കടപ്പെട്ടിരിക്കണേ സെപ്റ്റംബർ മാർച്ച് നീ കിടക്കല്ലേ ആദ്യ കൂതി പത്താൻ പഠിച്ചാ പോരെ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പത്ത് പഠിച്ച് ജയിച്ചിട്ട് എന്തിനാ ഇത്രയും വിവരമുള്ള ഞാൻ തന്നെ പത്തിൽ പാതി വെച്ച് പത്തിൽ പാതിരസു ഈ മാസത്തെ ഫീസ് നീ നാളെ തന്നെ കൊടുത്തോളൂട്ടോ എന്നോട് ഇരിക്കും ഒന്ന് സങ്കടപ്പെടാതിരിക്കടോ പോയത് പോട്ടെങ്കിലും മാലുവിന്റെ അച്ഛൻ കവടി നിർത്തിട്ട് ഇപ്രാവശ്യം തോക്കുന്ന് പറഞ്ഞല്ലേ ശ പറഞ്ഞ പറഞ്ഞതാ അത് ഇന്നവര് തെറ്റിണ്ടോ മകളായിട്ട് അച്ഛന്റെ പേര് ചീത്ത അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാൻ ഞാൻ രാവിലെ വാങ്ങി തന്ന തന്നെ തൊണ്ടോ ഇല്ലെങ്കി ഒരു കോരിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി അല്ല മാലു തോറ്റെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നിന്നെ തല്ലു മറ്റോ ചീതോ തല്ലൊന്നുല്ല പക്ഷെ പറഞ്ഞു അതാ എനിക്ക് അതിനെ സന്തോഷിക്കല്ലേ വേണ്ടത് ഇനി വേഗം കല്യാണം കഴിച്ചെന്ന് എനിക്ക് പോകാലോ അല്ല മസ്സിലുള്ള ചക്കിന്റെ കൂടെ എന്താ വരണ്ടാ കേട്ടിരുന്നു ഓ അവളുടെ ഒരു ദേഷ്യം അത് മാറ്റിച്ചിരിപ്പിക്കാൻ അത്ര വലിയ പാട് ഞാൻ കാണിച്ച പൂരം വാടി വാടി ഓടി വാടി എല്ലാം കൂടി തല്ലി അവനെ എഞ്ചിൻ എഞ്ചിൻ എടുത്തോണ്ട് വരാൻ എടുത്താ പോരെ എവിടെ മിടുക്കനാണല്ല നീ മിടുക്ക് കാണിക്കുമ്പോ ഒരു മര്യാദയുള്ള മിടുക്ക് സുപ്ര നിന്റെ വള്ളത്തെ വെക്കാൻ പുത്ത യമഹാവരണം ഞാൻ വാങ്ങി തന്നു രണ്ടു മാസം നീ കൃത്യമായിട്ട് കാശടച്ച് ഇപ്പൊ നാലഞ്ചു മാസായിട്ട് കാശും ഇല്ല എഞ്ചിനും അത്രയ്ക്ക് മിടുക്കി കുമാരനോട് വേണോടാമോനെ ഏ എന്താടാ എന്താടാണി ആവണുണ്ടാട്ടാ കഴുത്തിലെന്താടാ മിന്നടവ് വളവളപ്പന ഇത് വിറ്റടവ് തീർന്ന് ബാക്കിയുണ്ടെങ്കിൽ ചീർമക്കാവിലെ ഭണ്ഡാരത്തിലിട്ടേക്കും എന്നാലും ബാലൻസ് നിനക്ക് തരത്തിൽ അതാ നിനക്കുള്ള ശിക്ഷ ഇത് വല്ല മുക്കുപൊണ്ടാണെങ്കിൽ ഈ കള്ളിത്തന്നെ മുക്കും ഞാൻ കേട്ടടാ ചെറുകണ്ടത്ത് സുപ്ര അത് സ്വർണ്ണമാണ് ആ എഞ്ചിൻ എടുത്തിട്ട് പണിക്ക് പോവാൻ നോക്കടാ കാശും പണത്തെക്കാളൊക്കെ വലുത് സ്നേഹല്ലേ സുപ്ര നീ ചെല്ല് ഞാനിപ്പോ വരാം വാലു ഞാനും ഉണ്ട് ഒന്നുമില്ല ആ സുപ്രന അവന്റെ സങ്കടം യമഹ വർണം കൊടുത്തിട്ട് അടയ്ക്കാൻ കാശില്ല പാവത്തിന്റെ കിട്ടുമ്പോ തന്നാ മതി ജോലിക്ക് പോവാൻ പറഞ്ഞു അല്ലാണ്ട് എന്ത് പഴയ പോലെ അല്ല വഴക്കും ഒക്കെ അടുത്ത് ഇപ്പൊ എല്ലാരോടും പുതിയ കാട്ടിന്ന് കടത്തി ഇന്നലെയാ കൊണ്ടുവന്നത് ഇനി പണി തുടങ്ങാനുള്ള മാലിപ്പുരം കിട്ടണം മാലുന്റെ അച്ഛനെ കണ്ട് വള്ളം പണി തുടങ്ങാനുള്ള ദിവസവും പുതിയ നിശ്ചയിക്കണം അങ്ങനെ ഒരുപാട് ജോലി കിടക്കണം കാശുള്ള ുംങ്ങനൊന്നുമില്ല കടലമ്മി വാങ്ങണ്ടെന്ന് മാത്രം അതെ ചുമ്മാ വാങ്ങിയതാ അല്ലാണ്ടെന്താ അതെപ്പ ചുമാങ്ങിത്തു കുമാരേ തരണേ വേണ്ട കൊല്ലും നീ കണ്ട മരോട് വർത്തമാനം പറഞ്ഞ കണ്ടിട്ട് ഭയങ്കര പറഞ്ഞോ മണ്ണെണ്ണം തീർന്നാ പിന്നെ വിളക്കത്തികളുണ്ടാവില്ല ഗമ ആ ഗമ കൂടുതലാ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്നെ കാണുമ്പോ കലയാക്കരി കൂടോ ഒക്കെ പോവാലും കണ്ടിട്ടെന്തിരാ പണ്ടൊക്കെ ആത് കൂത്തിയ പോലെ ഇഞ്ഞ് മൂക്കൂത്താനായിരിക്കും ആ സാധനത്തിനധികം സ്നേഹിക്കാനും കൊള്ളില്ല വേർപ്പിക്കാനും കൊള്ളില്ല ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട നമ്മള് സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം